യഹോവ എന്റെ പക്ഷത്തില്ലായിരുന്നുവെങ്കിൽ ഞാൻ തകർന്നു പോയേനെ. Praise God. അതുപോലെ പ്രതിസന്ധികളാ കയറി വരുന്നത്, അതുപോലെ ഭാരങ്ങളാ കയറി വരുന്നത്, ജയിക്കാൻ പ്രയാസമാണ്. എന്നാൽ യഹോവ തന്റെ പക്ഷത്തുണ്ടായിരുന്നത് കൊണ്ട് he was prosperous. അവൻ ജയാളിയായി മാറി. Praise God. പഠിക്കുന്ന കുഞ്ഞുങ്ങളോട് മാത്രമല്ല, മുതിർന്നവരോട് പറയാം, നിങ്ങൾ ചെയ്യുന്നത് സാധിക്കുവാൻ, നിങ്ങളൊരു പ്രോസ്പെറസ് വ്യക്തിയായി മാറാൻ, സമ്പന്നരായി മാറാൻ, കൃതാർത്ഥരായി മാറാൻ, ഒരു ജയാളിയായി മാറാൻ വേണ്ടിയത് യഹോവ നമ്മുടെ കൂടെ വേണം. ദൈവം നമ്മുടെ കൂടെ നിൽക്കണം. അതിനർത്ഥം ദൈവത്തിന് ഇഷ്ടമല്ലാത്ത ഒന്നും നമ്മുടെ ജീവിതത്തിൽ പാടില്ല. ദൈവം നമ്മുടെ കൂടെ നിൽക്കണമെങ്കിൽ ദൈവം വിശുദ്ധനാകുന്നത് പോലെ നമ്മളും വിശുദ്ധനാകണം. അശുദ്ധിയിൽ സന്ധി ചേരുന്ന ദൈവമല്ല നമ്മുടെ ദൈവം. അതുകൊണ്ട് ദൈവം കൂടെ നിൽക്കണമെങ്കിൽ നമ്മുടെ തീരുമാനം വിശുദ്ധിയിൽ ജീവിക്കണം. അപ്പൊ എന്ത് ചെയ്യും? ഈ ദൈവം നമ്മുടെ കൂടെ നിൽക്കും. യോസഫിനോട് പറയുന്നു, യഹോവ യോസഫിനോട് കൂടെ ഉണ്ടായിരുന്നു. നാം തുടർന്നും വായിക്കുമ്പോൾ തന്റെ ജീവിതത്തിലും ഒരു അശുദ്ധിയാകേണ്ട ഒരു അവസ്ഥ കടന്നു വന്നു. ലൈംഗികമായി ഒരു അവിഹിത ബന്ധത്തിൽ ഏർപ്പെടേണ്ട ഒരു സാഹചര്യം അവന്റെ ജീവിതത്തിൽ കടന്നു വന്നു. പോത്തിഫറിന്റെ ഭവനത്തിലാണ് നിൽക്കുന്നത്. അടിമയെ പോലെ അവിടെ ജോലി ചെയ്യുകയാണ്. പോത്തിഫറിന്റെ ഭാര്യ തനിക്കിഷ്ടമായി. പോത്തിഫർ പോകുമ്പോഴേക്കും തന്റെ ഭാര്യ ഒറ്റയ്ക്കേ ഉള്ളൂ. യോസഫ് അവിടെ ഉണ്ട്. നോക്കിയപ്പോൾ അവൻ സുന്ദരനാണ്, കോമളനാണ്, കോമളരൂപിയാണ്, കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. Decent man, decent young fellow. Sexual temptation ആ മാതാവിനുണ്ടായി, പോത്തിഫറിന്റെ ഭാര്യയ്ക്കുണ്ടായി. യോസഫ് നിഷ്കളങ്കനായിരുന്നു. അപ്പൊ അതങ്ങനെ അവനെ വശീകരിക്കുവാൻ നോക്കുകയാണ്. യോസഫിന് വളരെ വേഗത്തിൽ ആ ഒരു പരീക്ഷയിൽ അകപ്പെടാം, ആ ഒരു ടെംപ്റ്റേഷനിൽ പെട്ടുപോകാം. മറ്റാരും അവിടെ ഇല്ല. ഇനിഷ്യേറ്റീവ് എടുക്കുന്നതും യോസഫല്ല, ആ വീട്ടിലെ യജമാനത്തിയാണ്. മറ്റാരും അറിയാതെ രഹസ്യമായി ആ റൂമിനകത്ത് മറ്റാരുമില്ലാതെ കാര്യങ്ങൾ ആമേൻ നടക്കാം. എന്നാൽ നമ്മളവിടെ വായിക്കുമ്പോൾ ആമേൻ സ്തോത്രം, അതിന്റെ 9-ാം വാക്യം, 39-ാം അധ്യായം അതിന്റെ 9-ാം വാക്യം വേദപുസ്തകം ഉണ്ടെങ്കിൽ എന്നോട് ചേർന്ന് വായിക്കാം. ഈ വീട്ടിൽ എന്നേക്കാൾ വലിയവനില്ല, നീ അവന്റെ ഭാര്യയാകയാൽ നിന്നെ അല്ലാതെ മറ്റ് യാതൊന്നും അവൻ എനിക്ക് വിരോധിച്ചിട്ടുമില്ല. അതുകൊണ്ട് ഞാൻ ഈ മഹാദോഷം പ്രവർത്തിച്ച് ദൈവത്തോട് പാപം ചെയ്യുന്നത് എങ്ങനെ എന്ന് ചോദിച്ചു. ഓർക്കണം, കൊച്ചു ബാലനാണ്, വളർന്നു വരുന്നതേ ഉള്ളൂ, വളരെ കൗമാരപ്രായം.
കൗമാരത്തിൽ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ജീവിതത്തിലെല്ലാം, കൗമാരം മാത്രമല്ല, ഏത് സമയവും നമ്മുടെ ജീവിതത്തിൽ വികാരങ്ങൾ കൂടുതലായി വെളിപ്പെടാം. പ്രത്യേകിച്ചും ആ കൗമാരപ്രായം. എന്ത് ചെയ്യണമെന്നറിയാതെ, അതിനെങ്ങനെ നിയന്ത്രിക്കണമെന്നറിയാതെ sexual temptation കൂടുതലായി വരുന്ന ഒരു സമയം. പഠിക്കുമ്പോൾ ഓപ്പോസിറ്റ് സെക്സുമായി പെട്ടെന്ന് നമുക്ക് ഒരു അട്രാക്ഷൻ തോന്നാം. അവരുടെ സംസാരത്തിൽ അട്രാക്ഷൻ തോന്നാം. അവരുടെ വസ്ത്രധാരണത്തിൽ ഒരു ആകർഷണം നമുക്കുണ്ടാകാം. അവരുമായിട്ടുള്ള ഇടപെടലിൽ എന്നെ കൂടുതലായി സ്നേഹിക്കുന്നുവെന്നൊരു തോന്നൽ ഉണ്ടാകുമ്പോൾ ആ വ്യക്തിയോട് കൂടുതൽ അടുപ്പമുണ്ടാകാം. ആ അടുപ്പം ഒരുപക്ഷെ നമ്മുടെ അതിര് കടന്നു പോകാൻ പ്രേരിപ്പിക്കുന്നതാകാം. ഇത് അൺകോമൺ ആയിട്ടുള്ള കാര്യമല്ല, വളരെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്. എല്ലാ കുഞ്ഞുങ്ങളും അഭിമുഖീകരിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ സ്കൂളിൽ, ഹൈസ്കൂളിലേക്ക് കൂടുതൽ പ്രവേശിക്കുമ്പോൾ, കോളേജിലേക്ക് പോകുമ്പോൾ, ഹോസ്റ്റലിലായിരിക്കുമ്പോൾ, ആമേൻ, വളരെ വളരെ ടെംപ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പീരീഡാണ് നിങ്ങൾ കടന്നു പോകുന്നത്. എന്നാൽ ഈ യോസേഫ് എന്ത് ചെയ്യുന്നറിയാമോ? സ്ട്രോങ് ആയിട്ട്, വളരെ വ്യക്തമായിട്ട് രണ്ട് കാര്യങ്ങൾ ആ സ്ത്രീയോട് വിളിച്ചു പറയുന്നു. ഒന്ന്, നീ ആരുടെയോ ഒരു ഭാര്യ, നീ മറ്റ് പോത്തിഫറിന്റെ ഭാര്യയാണ്. ഞാനിത് ചെയ്തു കഴിഞ്ഞാൽ, ഈ ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ, ഞാൻ നിന്നെ അനാവശ്യമായി ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ, തുടരുതാത്തതായ ഭാഗങ്ങൾ ഞാൻ തൊട്ട് കഴിഞ്ഞാൽ, ഞാൻ ചെയ്യുന്നത് മഹാപാപം. സോറി, മഹാപാപം എന്നല്ല, മഹാദോഷം. ഞാൻ ചെയ്തത് വലിയ ദോഷമായിരിക്കും. I can do that, I can do that. Praise God. ഓർക്കണം, ബാലനാണ്, നിങ്ങളെപ്പോലെ പഠിക്കുന്ന ഒരു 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 ബാലന, പഠിക്കുന്ന പ്രായമുള്ള ഒരു കൊച്ചനാണ്. എന്നാൽ വളരെ ശക്തമായി പറയുന്നു, ഒരു തീരുമാനം അവനെടുക്കുന്നു, എനിക്ക് ജയിക്കണം, ഈ പാപത്തിൽ ഞാൻ കുടുങ്ങിപ്പോകാൻ പാടില്ല. എന്റെ ജീവിതത്തിൽ ഒരു സ്വപ്നമുണ്ട്, എനിക്ക് ജയാളിയായി മാറണം, അതുകൊണ്ട് ഞാനിവിടെ പരാജയപ്പെടാൻ പാടില്ല. അതുകൊണ്ട് പറയുന്നത്, ഞാൻ ചെയ്യുന്നത് മഹാദോഷമായിരിക്കും. അതിനുശേഷം പറയുന്നു, ഇത് ദൈവത്തോട് ചെയ്യുന്ന പാപവും താങ്കളുടെ ഭർത്താവിന്റെ മുമ്പിൽ ചെയ്യുന്ന മഹാദോഷവും ദൈവത്തോട് ചെയ്യുന്ന മഹാപാപവും. താൻ എന്ത് ചെയ്യുന്നറിയാമോ? ദൈവം കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് താൻ അതിനെ വലിച്ചെറിഞ്ഞിട്ട് ഓടുകയാണ്. ഓടുന്നതിന് മുമ്പ് നമുക്കറിയാം, ആ സ്ത്രീയെ രക്ഷപ്പെടാൻ നോക്കിയത് കൊണ്ട് അവൾ കുറ്റാരോപണം ആരോപിക്കാൻ തുടങ്ങി, ചെയ്യാത്ത കുറ്റത്തിൽ കുടുക്കാൻ നോക്കി. അങ്ങനെ യോസഫോടെ പെട്ടുപോകുന്നു. കാര്യങ്ങൾ തനിക്ക് വിപരീതമായി പോകുന്നു. അവൻ നിരപരാധിയാണെങ്കിലും തന്റെ ചിന്തയ്ക്ക് വിപരീതമായ കാര്യങ്ങൾ പോകുന്നു, പ്രവൃത്തിക്ക് വിപരീതമായ കാര്യങ്ങൾ പോകുന്നു. അവന്റെ പേരിനെ കളങ്കപ്പെടുത്താൻ നോക്കുന്നു, ജയിലിലടയ്ക്കപ്പെടുന്നു.
കുറ്റം ചെയ്തോ? ഇല്ല. പക്ഷേ ജയിലിൽ അടയ്ക്കേണ്ടി വന്നാലും താൻ നിഷ്കളങ്കനായി. അവന്റെ ജീവിതത്തിൽ ഒരാഗ്രഹം, ദൈവം എൻ്റെ കൂടെ ഉണ്ടാകണം, ദൈവം എൻ്റെ കൂടെ ഉണ്ടാകണം. ജയിലിൽ പോകേണ്ടി വന്നാലും സാരമില്ല, ദൈവം എൻ്റെ കൂടെ ഉണ്ടാകണം, കാരണം എനിക്ക് ജയിക്കണം. എന്നെ കേൾക്കുന്ന കുഞ്ഞുങ്ങളോട് ഞാൻ പറയട്ടെ, sexual temptation അനേകർ വീണുപോയി, കരകയറാൻ പറ്റാതെ അവിടെ ഭാവി തന്നെ പോയവരുണ്ട്, ഭാവി തന്നെ കളഞ്ഞു കുളിച്ചവരുണ്ട്. ഒരു നിമിഷത്തെ വികാരത്തിൽ പെട്ടുപോയവർ, ഒരു നിമിഷത്തെ ചിന്തയിൽ വഴുതിപ്പോയവർ. അതുകൊണ്ട് ഞാൻ പറയാം, നിങ്ങളുടെ ചിന്ത എപ്പോഴും ദൈവത്തോടായിരിക്കണം. ദൈവത്തിൽ ആശ്രയിച്ചുള്ള ഉയർച്ച മതി, ദൈവത്തിൽ ആശ്രയിച്ചുള്ള വളർച്ച മതി, ദൈവത്തിൽ ആശ്രയിച്ചിട്ടുള്ള വിജയം മതി. കാരണം മറ്റുള്ളതെല്ലാം താൽക്കാലികമാണ്. ഇന്ന് വിജയിക്കും, നാളെ തോറ്റുപോകും, എന്നേക്കുമായി തോറ്റുപോകും. എന്നാൽ യോസേഫ് താൽക്കാലികമായി അവിടെ തോറ്റുപോയി. പോത്തിഫറിന് മുമ്പിൽ തോറ്റു കൊടുക്കുന്നു. ആമേൻ. പാപത്തിൽ വീണുവെന്നല്ല, അതിനെ ജയിക്കുന്നു, കാരാഗൃഹത്തിലേക്ക് അടയ്ക്കപ്പെടുന്നു. എന്നാൽ അവിടെയും നമ്മൾ വായിക്കുന്നു. ഞാനതുകൊണ്ട് പറഞ്ഞേ, ഈ അധ്യായം നിങ്ങൾ വായിക്കണം. ഈ അധ്യായത്തിലുടനീളം പറയുന്നു, യഹോവ യോസഫിനോട് കൂടെ ഉണ്ടായിരുന്നു. യഹോവ യോസഫിനോട് കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് അവൻ കൃതാർത്ഥനായി. ആമേൻ സ്തോത്രം. അവൻ ചെയ്യുന്നതൊക്കെയും സാധിച്ചു. ആമേൻ. മറ്റുള്ളവരുടെ മുമ്പിൽ ആമേൻ സ്തോത്രം ദൈവം അവന് കൃപ നൽകി. ആവർത്തിച്ചു പറയുന്നു, അവൻ ജയാളിയായി. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ ജയിപ്പിക്കും. ദൈവം നിങ്ങളെ ജയിപ്പിക്കും. ദൈവം നിങ്ങളെ പ്രോസ്പറസ് ആക്കി മാറ്റും. ഈ ദൈവത്തോട് കൂടെ നിങ്ങൾ നിൽക്കണം. ഈ ദൈവത്തിന്റെ ഇഷ്ടം നിങ്ങൾ ചെയ്യണം. ദൈവകരങ്ങളിൽ കൊടുത്തുകൊണ്ട് നിങ്ങൾ പറയണം, ഞാൻ ജയാളിയായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു, ദൈവത്തിന്റെ ഇഷ്ടം ചെയ്ത് ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു, വിശുദ്ധനായി വിശുദ്ധ ജീവിതം നയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ നിങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ നേരിടുന്ന ലൈംഗിക സെക്ഷൽ ടെംപ്റ്റേഷനെ നിങ്ങൾ ബോധപൂർവം അതിനോട് നിങ്ങൾ വിട പറയണം. സ്കൂളിൽ പോകുമ്പോഴാകാം, സ്കൂളിൽ വെച്ചാകാം, ആരുമില്ലാത്ത സമയങ്ങളിലാകാം, ആരും അറിയാത്തതായ സാഹചര്യങ്ങളിലാകാം. അവിടെയെല്ലാം ഉറച്ച ഒരു തീരുമാനം വേണം, എൻ്റെ ജീവിതം ഞാൻ വിശുദ്ധിയോടെ ഞാൻ കാത്തു സൂക്ഷിക്കും, ദൈവത്തിന്റെ പ്രിയമകനായി പ്രിയമകളായി ഞാൻ ജീവിക്കും. രണ്ട് കാര്യങ്ങൾ, ഇത് മഹാദോഷമാണ്. ഓപ്പോസിറ്റ് Sex ആകട്ടെ, ഇന്ന് സെയിം സെക്സും അട്രാക്ഷനും കൂടി വരുന്ന ഒരു കാലമാണ്. സെയിം Sex അട്രാക്ഷൻ ആകട്ടെ, ഓപ്പോസിറ്റ് സെക്സുമായിട്ടുള്ള അട്രാക്ഷൻ ആകട്ടെ, രണ്ടിനോടും വിട പറയുക.
നിങ്ങളുടെ ഭാവിയെ ഓർത്ത് ദൈവം പുഞ്ചിരി തൂകുന്നുണ്ട്. ആ ദൈവത്തോട് നിങ്ങൾ യാത്ര ചെയ്യുവാൻ, ആ യാത്രയെ തടസ്സപ്പെടുത്തുന്ന സകല അട്രാക്ഷനെയും സകല ആകർഷണത്തെയും മനഃപൂർവമായി വിട പറയുക. നിങ്ങൾ ആഗ്രഹിക്കണം, നിങ്ങൾ തീരുമാനിക്കണം, എൻ്റെ ജീവിതത്തിൽ ഈ അട്രാക്ഷൻ വരാം. കൂടെ പഠിക്കുന്ന ഓപ്പോസിറ്റ് സെക്സുള്ള ആൺകുഞ്ഞുങ്ങളാണെങ്കിൽ പെൺകുഞ്ഞുങ്ങളോട് അട്രാക്ഷൻ വരാം, പെൺകുഞ്ഞുങ്ങളാണെങ്കിൽ ആൺകുഞ്ഞുങ്ങളോട് അട്രാക്ഷൻ വരാം. അന്നേരം നിങ്ങൾ ചിന്തിക്കും, ഇതാണ് എൻ്റെ ലോകം, ഈ വ്യക്തിയാണ് എൻ്റെ ലോകം, ഇവനെ പോലെ വേറെ ആരും സ്നേഹിക്കത്തില്ല, അല്ലെങ്കിൽ ഇവളെ പോലെ എന്നെ വേറെ ആരും സ്നേഹിക്കത്തില്ല. I am going to marry him, I want to love him. That's a wrong choice. അതല്ല ലോകം. അത് താൽക്കാലികമായിട്ടുള്ള നമ്മുടെ ബാലിശമായ ചിന്തയിൽ ഉരുത്തിരിയുന്ന ഒരു ആശയം മാത്രം. നിങ്ങൾ പഠനം കഴിയുമ്പോൾ, ജീവിതത്തിൽ കൂടുതൽ നിങ്ങൾ പടവുകൾ കയറുമ്പോൾ, നിങ്ങൾ കൂടുതൽ മെച്യൂർ ആകുമ്പോൾ നിങ്ങൾ അന്നേരം ചിന്തിക്കും, I am so glad I did not do a mistake. I am so glad I did not make a choice then. നാളുകൾ കഴിയുമ്പോൾ നിങ്ങൾ ജീവിതത്തിന്റെ വിജയത്തിന്റെ പാതകൾ നിങ്ങൾ നടന്നു കയറുമ്പോൾ you will be so thankful that you did not make wrong choices in your life. Praise God. ഇന്ന് ദൈവം ആഗ്രഹിക്കുന്നത് സക്സസ് is A choice. നിങ്ങളുടെ തീരുമാനം, മാതാവിൻ്റെയോ പിതാവിൻ്റെയോ അല്ല. നിങ്ങൾ ജയിക്കണമെന്നുള്ളത്, ഞാൻ ജയിക്കണമെന്നുള്ളത് എൻ്റെ തീരുമാനം. മാതാപിതാക്കൾക്ക് ആഗ്രഹമുണ്ട്, അവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എനിക്ക് ആഗ്രഹമുണ്ട്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പക്ഷേ നിങ്ങളുടെ ചോയ്സ്, നിങ്ങൾ എവിടെ എത്തണമെന്നുള്ളത് your choice. നമ്മുടെ മുമ്പിൽ ഈ ചോയ്സ് ദൈവം വച്ച് നീട്ടുകയാണ്. You choose what you want. ഇന്ന് വിജയമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ദൈവം നിങ്ങളെ ജയിപ്പിക്കും. എന്നാൽ ഈ വിജയത്തിന്റെ ഈ പാതയിൽ ഒത്തിരി കടമ്പകൾ കടക്കണം. പോത്തിഫറിന്റെ ഭവനം പോലുള്ളതായ ഭവനങ്ങൾ വരും, ജയിലറ പോലുള്ളതായ ജയിലറകൾ വരും. അവിടെയെല്ലാം നമ്മൾ വിശ്വസ്തരായിരിക്കണം. ചുരുക്കത്തിൽ വേഗത്തിൽ അവസാനിപ്പിക്കാം. ഈ പറഞ്ഞ യൗവനക്കാരനെ കൂടപ്പിറപ്പുകൾ ഒറ്റിക്കൊടുത്തു. കൊല്ലാൻ ഭാവിച്ചതാണ്, എന്നാൽ ദൈവം അവിടെ നിന്ന് രക്ഷപ്പെടുത്തി. പൊട്ടക്കിണറ്റിൽ എറിഞ്ഞു കളയാന്നുള്ള, പക്ഷെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി. കാരാഗൃഹത്തിൽ തീരുമെന്ന് ചിന്തിച്ചു, അവിടെ നിന്ന് ദൈവം പുറത്തു കൊണ്ടുവന്നു. അവസാനം നാം വായിക്കുന്നു, അവൻ രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് ദൈവം ഉയർത്തുകയാണ്. കൊച്ചു കുടിലിൽ നിന്നും കൊട്ടാരത്തിലേക്ക് ഉയർത്തുന്ന ഒരു ദൈവം. അവന്റെ ചോയ്സ്, അവന്റെ ജനനത്തിന് മുന്നമേ കണ്ടവനായ ഒരു ദൈവം. അവനെ കുറിച്ചുള്ള പ്ലാനുകൾ ദൈവം കുഞ്ഞു പ്രായത്തിലേക്ക് കൈമാറി. എന്നാൽ അവൻ എല്ലാവരോടും വിളിച്ചു പറഞ്ഞത് കാരണം അസൂയ അവനെതിരായി കൂടുതലായി ഉയർന്നു. വലിയ വില കൊടുക്കേണ്ടി വന്നു. എന്നാൽ ദൈവം കൈവിട്ടില്ല. കാരണം എന്നറിയാമോ?
പാപം വച്ചു നീട്ടുമ്പോഴും, അവൻ പാപം അവന്റെ മുമ്പിൽ നിന്ന് മാടി വിളിക്കുമ്പോഴും, പാപത്തെ പച്ചവെള്ളം പോലെ വലിച്ചു കുടിക്കുന്ന ഒരു ജനതയുടെ മുമ്പിൽ അവനായിരുന്നപ്പോഴും അതിൽ പെട്ടുപോകാതെ ദൈവം അവനെ സൂക്ഷിച്ചു. അവന്റെ തീരുമാനമായിരുന്നു, എനിക്ക് വിജയിക്കണം, ഇവിടെ കുടുങ്ങിപ്പോകരുത്, പാപത്തിൽ പെട്ടുപോകരുത്, ദോഷം ചെയ്യാൻ പാടില്ല, ആമേൻ, എനിക്ക് ജയിക്കണം. ദൈവത്തെ അവൻ കൂട്ടുപിടിച്ചു. Praise God. ഇന്ന് രാത്രി ദൈവത്തെ നിങ്ങൾ കൂട്ടുപിടിക്കുക. കൂടപ്പിറപ്പുകൾ നിങ്ങളെ ചതിക്കും, നിങ്ങളെ ഉറ്റ സ്നേഹിതർ നിങ്ങളെ ചതിക്കും, ഉറ്റ സ്നേഹിതർ നിങ്ങളെ ചതിക്കും. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് മുമ്പോട്ട് പോകും. ഒരുപക്ഷെ നിങ്ങളുടെ ഉറ്റ കൂട്ടുകാരൻ കൂട്ടുകാരി പറയും, നിന്റെ സീക്രട്ട് എല്ലാം ഞാൻ സൂക്ഷിക്കും, ആരോടും പറയത്തില്ലെന്ന് പറയും. Don't believe. ആ വ്യക്തിയെ നിങ്ങൾ വിശ്വസിക്കരുത്. ആ വ്യക്തിയെന്ന് മാത്രമല്ല, മൂക്കിൽ ശ്വാസമുള്ള ആരെയും നിങ്ങൾ വിശ്വസിക്കരുത്. Don't share your secrets. നിങ്ങൾ അറിയുന്നതിന് മുമ്പ് വാട്സപ്പ് വഴി, മെസ്സേജ് വഴി, ടെക്സ്റ്റ് വഴി, സ്ക്രീൻഷോട്ട് വഴി അത് എത്തേണ്ട സ്ഥലങ്ങളിലെല്ലാം എത്തിയിരിക്കും. നിങ്ങൾ ട്രാപ്പിൽ അകപ്പെട്ടു പോകും. So keep some things within you. പറയേണ്ടത് മാത്രം പറയേണ്ടവരോട് പറയുക, പറയേണ്ടത് മാത്രം പറയേണ്ടവരോട് പറയുക. എല്ലാ വിഷയങ്ങളും നിങ്ങൾ ദൈവത്തോട് പറയുക. ദൈവം നിങ്ങളുടെ രഹസ്യങ്ങളെ രഹസ്യമായി സൂക്ഷിക്കുന്ന ദൈവം. ആരോടും പറഞ്ഞു നിർത്താതെ നിങ്ങളുടെ തെറ്റ് ചെയ്തെങ്കിൽ പോലും നിങ്ങൾക്ക് ദൈവത്തോട് പറയാം. അച്ഛനോട് പോയി കുമ്പസരിച്ചു കഴിഞ്ഞാൽ അച്ഛനും ചിലപ്പോൾ മറ്റാരോടെങ്കിലും പറഞ്ഞിരിക്കും, ബലഹീനനാണ്. പാസ്റ്ററോട് പോയി പറഞ്ഞു കഴിഞ്ഞാൽ പാസ്റ്ററും ഒരുപക്ഷെ വായിൽ നിന്ന് വാക്ക് വിട്ടുപോയേക്കാം, ബലഹീനനാണ്. എന്നാൽ നിങ്ങൾ പശ്ചാത്താപത്തോടെ ആരുമില്ലാത്തപ്പോൾ നിങ്ങൾ ദൈവസന്നിധാനത്തിൽ വന്ന് ദൈവസന്നിധാനത്തിൽ നിങ്ങളെ തന്നെ സമർപ്പിച്ചു, എവിടെയെങ്കിലും ജീവിതത്തിൽ ഒരു പിഴവ് വന്നുപോയെങ്കിൽ ഇനി അത് ആവർത്തിക്കാതെ രാത്രി നിങ്ങളൊരു തീരുമാനമെടുക്കണം. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ജയിക്കണമെങ്കിൽ ഇതിനെ എനിക്ക് ഓവർകം ചെയ്തേ പറ്റൂ. ഈ മേഖല എനിക്ക് മറികടന്നേ പറ്റൂ. ഈ അട്രാക്ഷനെ എനിക്ക് മറികടന്നേ പറ്റൂ. ഈ ആകർഷണത്തെ എനിക്ക് കടിഞ്ഞാണിട്ടേ പറ്റൂ. എൻ്റെ ചിന്തയെ കടിഞ്ഞാണിടുക, നോട്ടത്തെ കടിഞ്ഞാണിടുക, വാക്കുകളെ കടിഞ്ഞാണിടുക. മനഃപൂർവ്വമായി നിങ്ങൾ തീരുമാനിക്കുക, എനിക്ക് ജയിക്കണം, എനിക്കൊരു ജയാളിയായി മാറണം. Praise God. ഈ കടമ്പകൾ നിങ്ങൾ കടന്നു മുമ്പോട്ട് പോകുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിലുള്ള ഒരു വിജയം നിങ്ങൾക്കുണ്ടാകും. ഹല്ലേലൂയ. കേവലം കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, പ്രായമുള്ളവരോട് ഞാൻ പറയാം, temptation can be very strong regardless of our age.
നമ്മുടെ പ്രായം വ്യത്യാസം തന്നെ ഏത് സമയവും നമുക്ക് വീണു പോകാം, നാം വീണു പോകാം. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് തീരുമാനിക്കണം. ആകാത്തത് നോക്കാതെ, ആകാത്തത് ചെയ്യാതെ, ആകാത്തത് ചിന്തിക്കാതെ, ആ ദുഷ്ടനിടുന്ന ചിന്ത നമ്മൾ പോഷിപ്പിക്കാതെ അതിനെ മുളയിലേ നമ്മൾ നുള്ളിക്കളയുക, മുളയിലേ നമ്മൾ നുള്ളിക്കളയുക. ആ ചിന്തയെ നമ്മൾ പൂർണ്ണമായി ഉപേക്ഷിക്കുക. നിങ്ങൾക്ക് സ്വയമായി ജയിക്കുവാൻ കഴിഞ്ഞില്ല എങ്കിൽ ചിന്ത വരുമ്പോഴേ നിങ്ങൾ നിങ്ങളുടെ ദേവദാസന്മാരുമായി ഷെയർ ചെയ്യുക. അവരോട് പറയാം, എനിക്ക് ജയിക്കണം, പക്ഷെ ഇതെനിക്ക് ജയിക്കാൻ പറ്റുന്നില്ല, ഇതിനെ എനിക്ക് മറികടക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ സിൻസിയറായിട്ട് നിങ്ങളുടെ ഹൃദയം തുറക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ആ ദേവദാസൻ പ്രാർത്ഥിക്കും. നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ ബഹുമാനിക്കുന്ന, നിങ്ങളുടെ വളർച്ചയിൽ സന്തോഷിക്കുന്ന, നിങ്ങളുടെ വളർച്ചയിൽ ആഗ്രഹിക്കുന്ന, സ്വപ്നം കാണുന്ന ആ ദേവദാസനോട് നിങ്ങൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ, ആമേൻ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നിങ്ങളെ ഹെൽപ്പ് ചെയ്യും, നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. എൻ്റെ ശുശ്രൂഷയിൽ ഏറ്റവും കൂടുതൽ ബഹുമാനം തോന്നുന്ന ചില കുഞ്ഞുങ്ങളുണ്ട്. കാരണം അവരുടെ ബലഹീനത എന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അബദ്ധത്തിൽ പെട്ടുപോയ ചില കുഞ്ഞുങ്ങളുണ്ട്. അതുപോലെ അവർ തുറന്നു പറഞ്ഞു. കാരണം അവർക്കതിൽ നിന്ന് രക്ഷപ്പെടണം. വീണ്ടും മറച്ചു വെച്ചിട്ട് മറ്റൊരു പാപത്തിലേക്ക് പോകാനല്ല. അവരുടെ ഉള്ളിൽ ദൈവം പറഞ്ഞു, നീ ഇതിൽ നിന്ന് പുറത്തു വരണം. ഉറങ്ങാൻ കഴിയാതെ ഭാരപ്പെട്ടുകൊണ്ടവർ ആമേൻ ആമേൻ പറഞ്ഞു, പാസ്റ്റർ ദൈവം ഇതിന്റെ പിതാവിനോടോ മാതാവിനോടോ പറയരുത്. ആമേൻ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എനിക്കിതിൽ നിന്ന് കരകയറണം. ഇന്ന് ഞാൻ ഒത്തിരി സന്തോഷിക്കുന്നുണ്ട്, അവരെല്ലാം കരകയറിയിട്ടുണ്ട്. ഹല്ലേലൂയ. ജീവിതത്തിൽ തെറ്റുകൾ നമ്മൾ പൊതിഞ്ഞു സൂക്ഷിക്കാതെ, വീണ്ടും അടുത്ത തെറ്റിലേക്ക് വഴുതിപ്പോകാതെ ദൈവത്തിന്റെ സന്നിധിയിൽ മുഴങ്കാൽ മടക്കി നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ജയിക്കണമെന്ന് നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ, ഈ ദൈവം നിങ്ങളെ പരാജയപ്പെടുത്തുന്ന ദൈവമല്ല. ഒരവസരം കൂടെ തരും ദൈവം. You have a second chance, you have one more chance. ഒരു അവസരം കൂടെ ഉണ്ട്. Praise God. വഴുതി വീഴാത്തവർ, ഇതുവരെ തെറ്റ് ചെയ്യാത്തവർ ചിന്തിക്കുക, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒന്നിലും പെട്ടുപോകാതെ ഞാൻ എന്നെ തന്നെ സൂക്ഷിക്കും. ഒരു ദൈവ പൈതലാ ഞാൻ ജീവിക്കും. ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം ഞാൻ മുമ്പോട്ട് പോകും. എല്ലാവരാലും തള്ളപ്പെട്ടവൻ, എല്ലാവരാലും ഒറ്റിക്കൊടുത്തവൻ, എല്ലാ വേദനയും കടിച്ചമർത്തി ഒറ്റ പ്രതീക്ഷയുള്ളൂ, ദൈവം എൻ്റെ കൂടെയുണ്ട്. അവന്റെ പ്രതീക്ഷയെ ദൈവം മാനിച്ചു, അവന്റെ ആഗ്രഹത്തെ ദൈവം മാനിച്ചു. ദൈവം കൊടുത്ത സ്വപ്നത്തിൻ പ്രകാരം അവൻ ഉറച്ചു നിന്നപ്പോ കാരാഗ്രഹത്തിൽ നിന്നും കൊട്ടാരത്തിലേക്കൊരു പ്രൊമോഷൻ. ദൈവം കൊടുത്ത പ്രൊമോഷൻ, ദൈവം കൊടുത്താൽ ഇതുപോലെ ആയിരിക്കും പ്രൊമോഷൻ. അർഹിക്കാത്ത നിലവാരത്തിൽ, ഒട്ടും പ്രതീക്ഷിക്കാത്ത മേഖലകളിലേക്ക്, വചനം പറയുന്നത് പോലെ സാമർഥ്യമുള്ളവൻ രാജാവിന്റെ മുമ്പിൽ നിൽക്കും.
ഈ ശബ്ദം കേൾക്കുന്നവരോട്, ഈ വചനം കേൾക്കുന്നവരോട് ഞാൻ പറയാം, നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ ഉയർച്ച സംഭവിക്കും. ഇതുപോലെ ഈ വേദപുസ്തകം പറയുന്നത് പോലുള്ള ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ഒരു വ്യക്തിക്കും തടയാൻ പറ്റത്തില്ല. പക്ഷേ ഉയർച്ച വേണമെങ്കിൽ നിങ്ങൾ തീരുമാനിക്കണം, എനിക്ക് ഉയർച്ച വേണം, എനിക്ക് ജയിക്കണം. ഹല്ലേലൂയ. എനിക്ക് ജയിക്കണം. Praise God. Hallelujah. നിങ്ങൾ തീരുമാനിക്കണം. ഈ തീരുമാനമനുസരിച്ച് നിങ്ങൾ ജീവിക്കണം. ചിലതിനോടെല്ലാം നിങ്ങൾ വേണ്ടെന്ന് വരണം.